കേരളത്തിലെ മന്ത്രിമാരിൽ ഏറ്റവും നല്ലൊരു മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും ശ്രീ K B GANESH KUMAR ആണ് എന്ന് പറയും. കാരണം തൻ്റെ വകുപ്പിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സത്യസന്ധമായ രീതിയിൽ മറുപടി പറയുന്നൊരു മിനിസ്റ്ററാണ് K B GANESH KUMAR. ആ കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പറയാറുണ്ട്. അത് KSRTCയിലെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളോട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യപ്പെടേണ്ടി വരുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ എനിക്ക് അവരോട് സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഞാൻ ഞങ്ങളുടെ ഗൂഗിൾ മീറ്റിൽ, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഈ മറ്റു മീഡിയകളിലൂടെയൊക്കെ സംസാരിക്കുന്നതാണ്. ഞാൻ ശ്രീ K B GANESH KUMAR പറഞ്ഞ സത്യസന്ധമായ ചില വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിക്കാം.
ഈ അടുത്ത കാലത്ത് ഒരു കേസ് കൊടുക്കാൻ പരിപാടിയുണ്ട് എന്ന് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലും എടുക്കൂ എന്ന് ഞാൻ നിർദ്ദേശിച്ചു. നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്താ ഇതിനകത്ത്, എന്താ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ ഇവിടെയുള്ള ജനങ്ങൾ ഇരിക്കാൻ പാടില്ല. ഒരു കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടി. അപ്പൊ ഞാൻ KSRTC MD പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയലെല്ലാം എടുത്ത് റെഡിയാക്കിക്കോ, കേസിന് പോകുമ്പോൾ അപ്പം തന്നെ നമ്മളും കോടതിയിലെത്തണം, രേഖകൾ കൃത്യമായി കോടതിയിൽ ഹാജരാക്കി നമുക്ക് ഈ കേസ് എതിർക്കാം, നേരിടാൻ പറ്റും.
അതായത് KSRTCക്കെതിരെ ഒരു കേസ് കൊടുക്കാൻ ആരോ തീരുമാനിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എല്ലാം നിങ്ങൾ കേസുകളെല്ലാം എടുത്ത് റെഡിയായിക്കോ എന്ന് MDയോട് മന്ത്രി പറയുന്നു. അപ്പം എല്ലാ ഫയലുകളും എടുത്ത് റെഡിയായിക്കോളാൻ മന്ത്രി നിർദ്ദേശം MDക്ക് നൽകുന്നു.
അപ്പൊ എന്താ ഒരു സംഭവം വേണ്ട എന്ന് എഴുതി തന്നൊരു ഡോക്യുമെന്റ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഒരു കാരണവശാലും ഒരു സാധ്യതയില്ല. എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും തപ്പുമ്പോൾ ഒന്നും കാണാനില്ല, എല്ലാം മോട്ടിച്ചു മാറ്റിക്കളഞ്ഞു, ഇതെല്ലാം അടിച്ചു മാറ്റി അവിടുന്ന്,
ഇതുമായിട്ട്, അതായത് KSRTCക്കെതിരായിട്ടൊരു കേസ് വരുന്നു. അത് KSRTC തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു കേസാണ്. ആ കേസുമായി ബന്ധപ്പെട്ട ഒരു ഫയലും എന്ത് ചെയ്തു? അടിച്ചു മാറ്റി. ആര്? ഇവിടെയാണ് എനിക്ക് മന്ത്രിയുടെ പ്രശ്നം. മന്ത്രി പറയുന്ന KSRTCയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മുഴുവൻ കാരണം ആരാണ്? ഡ്രൈവറും കണ്ടക്ടറുമാണ്, ഇല്ല മെക്കാനിക്കും കൂടി കൂടിയാണ്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? മെക്കാനിക്കലോ ഡ്രൈവറോ കണ്ടക്ടറോ അല്ല, അത് ചീഫ് ഓഫീസിൽ നിന്നും ആരോ ഈ ഫയൽ അടിച്ചു മാറ്റി. മന്ത്രി പറയുന്ന ബാക്കി കേട്ടു.
ഇതെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ ഇടത്ത കാലത്താണ്, കഴിഞ്ഞ 2-3 മാസം മുമ്പാണ് ഈ രേഖയെല്ലാം അടിച്ചു മാറ്റിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കോടതിയെ സമീപിക്കും. നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല. നമ്മൾ കോടതി ചെന്ന് കൈയും മലത്തി നിൽക്കും. എന്താ രേഖ വല്ലതും ഉണ്ടോ എന്ന് വെച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരടിച്ചേട്ടൻ കാണിച്ചത് കയ്യിലെ രേഖ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തേക്കാൻ പറഞ്ഞു. രേഖകൾ കാണാൻ, റെക്കോർഡുകൾ മോഷ്ടിച്ചു ആരോ, ആരാണെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. ഇന്റേണൽ വിജിലൻസിനെ അന്വേഷിക്കാനും ഏർപ്പാട് ചെയ്തു. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിരിക്കുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ സാധനം മോഷണം പോയി എന്നൊരു കേസ് കൊടുക്കാൻ പറഞ്ഞു.
ഇവിടെ ഒരു കേസ് പറയാറുണ്ട്. അതായത് ഇന്റേണൽ വിജിലൻസിനെ ഏൽപ്പിച്ചു. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതായത് KSEBയുടെ വിജിലൻസിലെ ഹെഡായിട്ട് ശ്രീ, നമ്മൾ എല്ലാവരും കേരളം ഏറ്റവും കൂടുതൽ കണ്ട പ്രഗത്ഭനായ പോലീസ് ഓഫീസർ ഋഷിരാജ് സിംഗ് അവരെ ഏൽപ്പിക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് ഈ KSEBയിലെ കരാർ അഴിമതി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള അഴിമതികളെല്ലാം തെളിയിച്ച് KSRTCയിലെ ഈ പറയുന്ന ഇന്റേണൽ വിജിലൻസ്, ഇപ്പം മന്ത്രി പറഞ്ഞല്ലോ, ഇതെല്ലാം ഈ കണ്ടക്ടർ മൂത്ത് വന്ന ചക്കരന്മാരാണ്. എന്നിട്ട് ഇവരെല്ലാം ട്രേഡ് യൂണിയൻ്റെ വക്താക്കളും കേട്ടോ. എൻ്റെ കുറേ കേസിനകത്ത് എടുത്തൊക്കെ ചോദിച്ചപ്പം ഇവരെല്ലാം യൂണിയൻ ഭാരവാഹികളാണെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ രേഖകളൊക്കെ ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാം. ഏതായാലും മന്ത്രി പറയുന്നത് നമുക്ക് കേൾക്കാം.
നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, 4 ദിവസത്തിനുള്ളിൽ എല്ലാ സാധനവും ഓഫീസിൽ തിരിച്ചു വന്നു. ഈ സാധനം മുഴുവൻ എടുത്ത് കസ്റ്റഡി വെച്ച് പൂട്ടി, കേസിനൊട്ട് പോയതുമില്ല.
ഈ 4 ദിവസത്തിനകം ഈ സാധനമെല്ലാം തിരിച്ച് ഓഫീസിൽ വന്നു. അപ്പൊ ആരാ കൊണ്ടുപോയത്? ചീഫ് ഓഫീസിൽ ഈ പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇത് മുക്കി. ഇത് മന്ത്രി പറയാണ്. ഇതാ ഇവിടെയാണ് KB Ganesh Kumar എന്ന് പറയുന്ന നട്ടലുള്ള തൻ്റെ ഇടമുള്ള ഒരു മന്ത്രിയെ നമ്മൾ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേറെ ഒരു മന്ത്രിയും സ്വന്തം വകുപ്പിനെ കുറിച്ച് ഇങ്ങനെ പറയുകയില്ല. ഈ സ്വന്തം വകുപ്പിനെ അത് മൂടി വെക്കാൻ ശ്രമിക്കും. അവിടെ KB Ganesh Kumar 100% വളരെ ജെനുവിനായിട്ടുള്ള വളരെ മിടുക്കനായിട്ടുള്ളൊരു മന്ത്രി തന്നെയാണ്. അത് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനം ഇതാണ്. ഉള്ള കാര്യം സത്യസന്ധമായിട്ട് വിളിച്ചു പറയും. അത് കേട്ടോ.
അപ്പൊ ഇതാണ് പരിപാടി. കേസിന് പോകുന്നതിന് മുമ്പേ സർവ്വസാധനങ്ങളും റെക്കോർഡുകളും മോഷ്ടിച്ചു മാറ്റും. ഇത് KSRTC ജീവനക്കാർക്ക് വേണ്ടിയിട്ട് കേസാന്ന് വിചാരിക്കരുത്. സുപ്രീം കോടതിയിൽ ഒരു ടയർ കമ്പനിക്കാരന്റെ കേസ് നടക്കുന്നു. ഈ കേസിലെ സർവ്വരേഖകളും മോഷ്ടിച്ചു മാറ്റി.
ഇതൊന്ന് ശ്രദ്ധിക്കണം. സുപ്രീം കോടതിയിൽ ഒരു ടയർ കമ്പനിയായിട്ട് KSRTC case നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കണേ. ഈ ടയറ് ക്വാളിറ്റി കുറഞ്ഞ ടയർ മേടിച്ച് ആ ടയർ വണ്ടിയിലിട്ട് ഓടിക്കുന്നു. എന്നിട്ട് ഈ ടയർ എവിടെയെങ്കിലും അടിച്ച് കല്ലേലടിച്ച് അല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ വെറുതെ കീറി പോകുമ്പോൾ ഈ ടയർ ഇൻസ്പെക്ടർ എന്ന് പറയുന്നൊരു കുറച്ച് ആളുകളുണ്ട് KSRTCയിൽ. ഇവന്മാർ വിളിച്ചിട്ട് ഈ ഡ്രൈവർമാരെ കൊണ്ടൊരു ഒപ്പിടിപ്പിച്ച് മേടിക്കും. എന്നിട്ട് ഈ പാവങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പൈസ പിടിക്കുക. എനിക്ക് ഇതാണ് പ്രശ്നം മന്ത്രി, എൻ്റെ പ്രശ്നം ഇതാണ്. ഈ ചീഫ് ഓഫീസിൽ ഇരിക്കുന്നവന്മാർ ടയർ കമ്പനിയുടെ ഇത് കമ്മീഷൻ മേടിച്ചിട്ട് ലോ ക്വാളിറ്റി സാധനം മേടിച്ച് ഈ വണ്ടിയിലിട്ട് തരും. എന്നിട്ട് ഇതിനെ കോശോടാമായി ഞങ്ങളുടെ ശമ്പളം ഈ 30,000 രൂപ ബംഗാളി, അതായത് അന്യ സംസ്ഥാന തൊഴിലാളി കേരളത്തിൽ വന്ന് പണിയുമ്പോൾ ശമ്പളം KSRTCയിലുള്ളൂ. അത് മന്ത്രിയുടെ ചില തള്ളുകൾ ഞാൻ എതിർക്കുന്നത് അതുകൊണ്ടാണ്. മന്ത്രി സത്യം വിളിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഹൈക്കോടതിയിൽ കേസ് തോറ്റ് KSRTC കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു സ്ഥിതിയിൽ ഡൽഹിയിലെത്തുമ്പോൾ സാധനം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഈ സാധനം കൊണ്ട് സുപ്രീം കോടതി കൊടുക്കുമ്പോൾ ഇത് ഇത്ര നാളെ ഇവിടെ വെച്ചിട്ട് താഴത്തെ കോടതി കാണിക്കാത്ത കൊണ്ടുപോകുമെന്ന് പറയാം.
ഇതാരാണ് ഇത് ചെയ്യുന്നത് അല്ലേ? മന്ത്രിക്കൊപ്പം നമുക്ക് സംശയം, ഇതാരാണ്? ഇത് ഡ്രൈവറാണോ? ഇപ്പൊ ഞാൻ KSRTCയിൽ 2008 കയറിയ ഒരു ഡ്രൈവറാണ്. ഈ നിങ്ങൾക്കറിയാവോ, ഇപ്പൊ നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളുടെ ഓഫീസിൽ കയറി നിങ്ങൾക്കൊരു കാര്യം സെക്രട്ടേറിയറ്റിൽ കാണണമെങ്കിൽ അത് കാണുന്നതിലും കൂടുതൽ പ്രോസസ്സാണ് ചീഫ് ഓഫീസിൽ കയറാൻ. ആ താഴെ ചെല്ലുമ്പോൾ 3 മണി മുതലേ മുകളിലോട്ട് പ്രവേശനമുള്ളൂ. ഒന്നാമത്തെ കാര്യം. അവിടെ ലിഫ്റ്റേ കയറുന്നതിന് മുമ്പ് തന്നെ താഴെ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. മറ്റേത് MDയുടെ മുറിയിലേക്ക് പോകുന്ന 4 വശത്തും 2 ഷട്ടർ വെച്ചിട്ട് ലോക്ക് ചെയ്ത് അത് പൂട്ടി താക്കോലുമായിട്ട് അപ്പുറത്ത് നിൽക്കുകയാണ്. അങ്ങോട്ട് നമ്മളെ കയറ്റി വിടണമെങ്കിൽ അന്യായ പലിശ. റിസർവ് ബാങ്കിൽ ചെന്ന് കയറാൻ, നോട്ടടിക്കുന്നിടത്ത് ചെന്ന് കയറാൻ ഇത്രയും പാടില്ല. എനിക്ക് തോന്നുന്ന പ്രസിഡന്റിന്, ഇന്ത്യൻ പ്രസിഡന്റിന്റെ മുമ്പിൽ കയറാൻ ഇത്രയും പാടില്ല. അത്രയ്ക്ക് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്ന KSRTCയിൽ ഇത് ആര് കൊണ്ടുപോയി സാറേ? സാറ് പറയണ്ടേ?
താഴത്തെ കോടതിയിൽ കേസ് നടക്കുമ്പോൾ ഈ സാധനം മുഴുവൻ ഒളിവിലായിരുന്നു. താഴെയെല്ലാം തോറ്റ് മേളിലെത്തി KSRTC. ഇനി KSRTC കോടിക്കണക്കിന് രൂപ ഈ കമ്പനിക്കാരന് കൊടുക്കണം എന്ന് വിധി വരുന്ന സമയത്ത് അവിടെ ചെന്നപ്പോൾ എല്ലാ സാധനവും തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം വാരിക്കൊണ്ട് സുപ്രീം കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കുക, ഇത് ഇതുവരെ എവിടെ വെച്ചിരുന്നു? താഴത്തെ കോടതി കാണിച്ചില്ല, കൊണ്ടുപോകാൻ പറയുക, ഓടിച്ചു വിടുക.
ഇത് എന്നാ ഈ കോടിക്കണക്കിന് രൂപ ഈ കമ്പനിക്കാരന് KSRTC കൊടുക്കണമെന്ന് വിധി വരുമ്പോൾ ഇതിനെല്ലാം കമ്മീഷനുണ്ട്. ഇതിപ്പോ സാറ് പ്രത്യേകിച്ച് ആരെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സാറിന്റെ കൂട്ടത്തില് പേഴ്സണൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന KSRTC മറ്റേ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന അനിൽകുമാറല്ലേ, ജി അനിൽകുമാർ, അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. ഇപ്പൊ ഈ ജി അനിൽകുമാർ ഉൾപ്പെടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായിട്ട് ഇരുന്നവർ യോഗ്യത ഇല്ലാതെയാണ് ആ കസേരയിൽ ഇരുന്നത്. ഇപ്പൊ ഇരിക്കുന്ന ആളുകളും ആ യോഗ്യത ഇല്ലാതെ ഇരുന്നവരാ. അവർക്കൊന്നും അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല. KSRTC നിഷ്കർഷിച്ചിട്ടുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരാകാനുള്ള യോഗ്യത ഒറ്റ ഒരെണ്ണം ഇല്ലാത്ത ആളുകളാണ് ഈ ഇരുന്നതല്ല. യുവന്മാരാണ് ഇത് മുക്കിയിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് ഞാൻ പറയല്ലോ, ഒരു പൊതുമാധ്യമത്തിലൂടെ പറയുകയാണ്, മന്ത്രി പറഞ്ഞതിന് മറുപടിയായിട്ട് പറയുകയാണ്. അപ്പം എനിക്ക് മന്ത്രിയോടുള്ള ബഹുമാനം ഇതാണ്, മന്ത്രി ഉള്ള കാര്യം പച്ചയ്ക്ക് വിളിച്ചു പറയും. പക്ഷേ ഇത്തരക്കാരെ മന്ത്രി പേഴ്സണൽ സെക്രട്ടറിമാരായിട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെ നശിച്ചു എന്ന് നമ്മളെ വിചാരം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്.
കണ്ടോ കുറ്റസമ്മതം. നമ്മുടെ വിചാരം ഇത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ് എന്നാണ് മന്ത്രി തിരിച്ചറിഞ്ഞ നിമിഷം. ഇവിടെയാണ് എനിക്ക് KB Ganesh കുമാറിനോട് ബഹുമാനം തോന്നുന്നത്. 1000 റോസാപ്പൂക്കൾ ഞാൻ സമർപ്പിക്കുന്നു മന്ത്രി. കാരണം നട്ടെല്ലോടുകൂടി വിളിച്ചു പറഞ്ഞതിന്. ഇവിടെയാണ് പ്രശ്നം. ഇത് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്, മെക്കാനിക്കിന്റെയും കുഴപ്പം കൊണ്ടാണെന്നാണ് നമ്മൾ ആര് പൊതുസമൂഹം ധരിക്കുന്നത്. പക്ഷേ അതിനകത്തിരുന്ന് തിന്നുന്ന, ഇരിക്കുന്ന കമ്പ് മുറിക്കുന്ന കാപാലികന്മാർ കള്ളത്തരം കാണിക്കുന്നു എന്ന് മന്ത്രി വളരെ വ്യക്തമായി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ്. ബാക്കിയേക്കാം.
ഇതെങ്ങനെ നശിച്ചു എന്ന് നമ്മളെ വിചാരം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാരെ കുഴപ്പം കൊണ്ടാണ് എന്നൊന്നും ധരിക്കരുത്. ഇതിന്റെ പ്രധാന നാശത്തിന്റെ കാരണം എന്ന് പറയുന്ന ഈ രണ്ട് ആളുകളാണ്. ഒന്ന്, ഇതിനകത്ത് പുറത്തു പോയിട്ട് ദ്രോഹിക്കുന്നവർ, ഇതിനകത്തിരുന്നുകൊണ്ട് ഇതിലെ സാധനങ്ങൾ മോട്ടിച്ചിട്ട് കള്ളക്കേസുകൾ കൊടുത്ത് കോടതി വിധി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ നശിപ്പിക്കുന്നവർ.
അങ്ങനെ ആലോചിക്കണം, അങ്ങയുടെ പേഴ്സണൽ സെക്രട്ടറിമാരിലേക്ക് ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കരുതണേ.
ഒരു താഴത്തെ കോടതിയിലൊക്കെ കേസിനെ ഒരു കേസിനും ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരുമ്പോൾ ഊച്ചിനും ഉണ്ണിയാങ്ങയ്ക്ക് കൊള്ളാത്ത വക്കീലന്മാരെ വെച്ചു കൊടുക്കും. കേരളത്തിൽ ഏത് കേസും തോറ്റുപോകുന്ന വക്കീലന്മാരെ ഒരു രക്ഷയും ആരും നാട്ടുകാരും ഒരു കേസും കൊടുക്കാത്ത വക്കീലിനെ വക്കീലായിട്ട് വയ്ക്കും. ഇങ്ങനെ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരുമ്പോൾ ഊച്ചിന് കൊള്ളാത്ത വക്കീലന്മാരെ വെക്കുന്നു. ഈ എന്ത് അവസ്ഥയാണ്! ഇത് തന്നെയാണ് കാരണം. ഈ സ്റ്റാൻഡിങ് കൗൺസിലിനെല്ലാം ഓരോ കേസിനും കമ്മീഷൻ. അതുകൊണ്ട് തന്നെ നിസ്സാര കേസിന് ജീവനക്കാരെ ശിക്ഷിക്കും. ഉടനെ ജീവനക്കാരെന്ത് ചെയ്യും? കോടതി പോകും. അപ്പം ജീവനക്കാരുടെ കാശും പോകും, കോർപ്പറേഷൻ്റെ കാശും പോകും. ഉടനെ എന്ത് ചെയ്യും? ആ കാശിനകത്ത് നിന്ന് കോർപ്പറേഷന് സ്റ്റാൻഡിങ് കൗൺസിലിന് കൊടുക്കുന്നതിന് കമ്മീഷൻ അടിക്കുക. ഇതാണ് കാര്യം, വേറെ കാര്യമില്ല.
ഏത് കേസും തോറ്റുപോകുന്ന വക്കീലന്മാരെ ഒരു രക്ഷയും ആരും നാട്ടുകാരും ഒരു കേസും കൊടുക്കാത്ത വക്കീലിനെ വക്കീലായിട്ട് വയ്ക്കും. ഇങ്ങനെ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് പരിപാടി MLA എന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി, ഞാൻ വരണ്ട എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട MLA അദ്ദേഹം എന്നെ മന്ത്രിയായി വന്ന ദിവസം തൊട്ട് ഈ കാര്യത്തിൽ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയുകയാണ്, ഇത് ചെയ്തു തരണം, ചെയ്തു തരണം, നമ്മൾക്ക് എങ്ങനെയെങ്കിലും വണ്ടി ടൗണിനകത്ത് അവിടെ നിന്ന് ഹൈക്കോടതിയിൽ അവിടെ നിർത്തിയിട്ട് പോവുകയാണ്, അങ്ങനെ ഇറങ്ങിക്കയറുന്ന പ്രയാസമാണെന്ന്. അങ്ങനെ നമ്മുടെ നടൻ സിദ്ദിഖ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇതൊരു അന്യായമാണ്. അദ്ദേഹം ഈ നാട്ടുകാരനാണ്, ഇതൊരു അന്യായമാണ്. അദ്ദേഹം പറഞ്ഞു, ഒന്ന് ഇതിൽ ഇടപെടണം, എങ്ങനെയെങ്കിലും ഗണേശ് ഒന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് മനസ്സിൽ വെച്ചു. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത് സിദ്ദിഖ് പറയാറുണ്ട് എന്ന് പറയും. പക്ഷേ ഒരുപാട് റെസിഡൻസ് അസോസിയേഷനുകൾ, സാംസ്കാരിക സംഘടനകൾ, പള്ളികൾ, മറ്റ് സംഘടനകൾ എല്ലാം ഇതിനു വേണ്ടി ഒരുപാട് വർഷമായിട്ട് പോരാടുന്നതാണ്.
അപ്പൊ ഇത് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ വണ്ടിയുടെ സർവീസ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ മന്ത്രി പിന്നീട് ട്രിപ്പിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ഞാൻ ട്രിപ്പിനെ കുറിച്ചുള്ള കാര്യം പിന്നീട് പറയാം. മന്ത്രി ഇതിനകത്ത് ഗുരുവായൂരിൽ നിന്ന് വരുന്ന ട്രിപ്പൊക്കെ ഉണ്ട്, അതിനെ ഞാൻ വിശദമാക്കാം. ഏതായാലും KV Ganesh Kumar എന്ന് പറയുന്ന ധീരനായ ഒരു മിനിസ്റ്റർ, അപ്പം നമ്മൾ വിമർശിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തെ വിമർശിക്കുമ്പോഴും സത്യസന്ധമായി നട്ടെല്ലോടുകൂടി സ്വന്തം വകുപ്പിലുള്ള അഴിമതിക്കാരെ തുറന്നു കാണിക്കുവാൻ ശ്രീ KB Ganesh Kumar നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണ്. അദ്ദേഹം തുറന്നു പറയുന്നു എന്നുള്ളത് ചില സമയത്തെങ്കിലും അദ്ദേഹം തുറന്നു പറയുന്നു. ഇവിടെ ഡ്രൈവറും കണ്ടക്ടറും അല്ല കുഴപ്പം, ചീഫ് ഓഫീസിലിരിക്കുന്ന ഇതിൻ്റെ ഉന്നതന്മാരാണ്, ടയർ കമ്പനിക്കാരുമൊക്കെ ആയിട്ട് ഇത്രയുള്ള വ്യാജ ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഇതിന് ശ്രീ KB Ganesh കുമാറിന് വെൽഫെയർ അസോസിയേഷൻ ഒരു അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ നൽകുകയാണ്. ഇത്തരം തുറന്നു പറയുന്ന മന്ത്രിമാരാണ് ഈ നാടിന് ആവശ്യം. പക്ഷേ അത്തരക്കാരെ സ്വന്തം പേഴ്സണൽ സ്റ്റാഫുകളായി നിയമിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു കർത്തവ്യം അദ്ദേഹത്തിൽ തന്നെ നിക്ഷിപ്തമാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.